മാറാക്കര എ യു പി സ്കൂളിൽ ദേശീയ ഹരിതസേനയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടി പ്രധാനാധ്യാപിക ടി വൃന്ദ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക ടി വൃന്ദ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സീനിയർ അധ്യാപിക കെ ബേബി പത്മജ അധ്യക്ഷയായി. ഹരിതസേന കൺവീനർ പി പി മുജീബ് റഹ്മാൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. കുട്ടികളുടെ സന്ദേശജാഥ, കുള സന്ദർശനം, പതിപ്പ്, പോസ്റ്റർ, പ്ലക്കാർഡ് നിർമ്മാണം, ക്വിസ് മത്സരം, പേപ്പർ ബാഗ് നിർമ്മാണം, മരം നടൽ, സംഗീതശില്പം തുടങ്ങിയവയാണ് സംഘടിപ്പിച്ചത്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
S R G convener K S Saraswathi, K Prakash, P V Narayanan, P T Sindhu, Uma, M Praseetha, J H Chithra, Prashanth, Jayasree, Nitin തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.